കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ തളിപ്പറമ്പ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചു. തളിപ്പറമ്പ് റിക്രിയേഷൻ ക്ലബ്ബിൽ കല്ലിങ്കൽ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ കേവലം അക്കാദമിക വിദ്യാഭ്യാസത്തിനപ്പുറം സമൂഹജീവികളായി മാറണമെന്നും സമൂഹത്തെ പഠിക്കാൻ ശ്രമിക്കണമെന്നും കല്ലിങ്കിൽ പത്മനാഭൻ പറഞ്ഞു.
നേരിടാനും കഴിവുമുള്ള പ്രാപ്തിയുമുള്ള ആളുകളായി നമ്മൾ മാറണം. വെറും വിദ്യാഭ്യാസം കൊണ്ടോ ഒരു I A എസോ I P എസോ അല്ലെങ്കിൽ I P എസ്കാർ കുറച്ചുകൂടി ആ, ഒരു പിൻബലമുണ്ടാവും, ആ, ഒരു പിൻബലം, മാനസികമായ പിൻബലമുണ്ടാവും. ഇപ്പൊ മറ്റെല്ലാ ഡോക്ടേഴ്സ് പോകുമ്പോൾ ഒക്കെ പ്രയാസങ്ങളുണ്ടാകുന്ന ഒരു കാലഘട്ടത്തിൽ മാറി നമുക്ക് നല്ലൊരു അന്തരീക്ഷം. വെറും വിദ്യാഭ്യാസം പോരാ എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു. ആ വിദ്യാഭ്യാസത്തിനോടൊപ്പം ഇത്തരം സമൂഹ ജീവികളായി നമ്മളൊക്കെ മാറി എല്ലാ ആളുകളെയും നമുക്ക് കോവിഡ് കാലം നമുക്ക് ഭയങ്കര പ്രയാസമുണ്ടായിരുന്ന കാലം. രണ്ട് വർഷക്കാലം നമ്മൾ വീട്ടിൽ അടച്ചു കൂടിയപ്പോൾ സമൂഹത്തിലെ ആളുകൾ അല്ലെങ്കിൽ ആ, മ- മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളായാലും ആ, മറ്റ് സോഷ്യൽ വർക്കേഴ്സ് ആയാലും കൊണ്ടുതരുന്ന കിറ്റിന് വേണ്ടി നമ്മൾ കാത്തു നിന്നിട്ടുണ്ട്. നമ്മൾ അയൽപക്കത്തെ വീട്ടിൽ എനിക്ക് പോലും എന്റെ മക്ക എന്റെ മകൾ ഡോക്ടറായിരുന്നു. പാപ്പിനിശ്ശേരിയിൽ പഠിച്ച ആടെ ഡോക്ടറായി വന്നപ്പോൾ അവർക്ക് കോവിഡ് അവർക്ക് കോവിഡ് പറ്റി. അതുവരെ വീട്ടിൽ പാൽ കൊണ്ട് തന്ന ആൾ ഗേറ്റിനകത്ത് പാത്രത്തിൽ പാൽ കൊണ്ടുവെക്കാൻ പോലും തയ്യാറായില്ല. ആ പാ ആ പാത്രം നമ്മൾ രക്ഷയ്ക്ക് പോകും എന്ന് പറഞ്ഞുകൊണ്ട് പാത്രത്തിൽ പാൽ ഗേറ്റിനകത്ത് വെച്ചേ എന്ന് പറഞ്ഞിട്ട് പോലും അതിന് തയ്യാറാകാത്ത ഒരു കാലഘട്ടം. അതാണ് നമ്മൾ കോവിഡ് കാലഘട്ടം. അന്ന് നമ്മൾ പഠിച്ചില്ല.
തുടർന്ന് S S L C, plus two, L S S വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സി ഒ എ മെമ്പർമാരായ എഴുപത് വയസ്സ് തികഞ്ഞ സി കേശവനെയും മികച്ച വ്യവസായ സംരംഭകനായ പി സി സഹദിനെയും ഹൃദയതാളം മ്യൂസിക്കൽ എക്സലന്റ് അവാർഡ് നേടിയ അഞ്ഞന മുള്ളിക്കോട് എന്നിവരെയും അനുമോദിച്ചു. തളിപ്പറമ്പ് റിക്രിയേഷൻ ക്ലബ്ബ് ഹാളിൽ നടന്ന അനുമോദന ചടങ്ങിൽ പ്രസിഡന്റ് കെ എം ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ president P Sasikumar, C two night chairman Wilson Mathew, K C C L director K K Pradeepan, cinema സംവിധായകൻ ഷെറി ഗോവിന്ദ് എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി കെ സി അഭിനേഷ് സ്വാഗതവും ട്രഷറർ എം എസ് ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു.